നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ അതുതന്നെയാണ് സാക്ഷാത്കാരം. എന്നാൽ നമുക്കിപ്പോൾ ആ വിശ്വാസം വന്നിട്ടില്ല. അതുകൊണ്ട് പ്രയത്നവും സാധനയും നമുക്ക് നിർബന്ധമായും വേണം. ഒരു ഡോക്ടറെ വിശ്വസിച്ചതുകൊണ്ട് മാത്രം രോഗം മാറില്ലല്ലോ, മരുന്ന് കൂടി കഴിക്കേണ്ടതുണ്ട്. അതുപോലെ വിശ്വാസവും പ്രയത്നവും വേണം. വിത്ത് നട്ടാൽ കിളിർക്കും, പക്ഷെ ശരിയായി വള വളരണമെങ്കിൽ വേണ്ടതുപോലെ വെള്ളവും വളവും കൊടുക്കണം. വിശ്വാസം നമുക്ക് യഥാർത്ഥ സ്വരൂപത്തെക്കുറിച്ച് നമ്മെ ബോധവാനാകും. പക്ഷേ അത് നേരിൽ അനുഭവപ്പെടണമെങ്കിൽ പ്രയത്നം ചെയ്യണം. ഇത് പറയുമ്പോൾ അമ്മയൊരു കഥ പറയുകയാണ്. ഒരിടത്തൊരു അച്ഛനും മകനും ഉണ്ടായിരുന്നു. മകന് അസുഖം വന്നപ്പോൾ വൈദ്യൻ ഒരു ഔഷധച്ചെടിയുടെ നീര് കൊടുക്കുവാൻ നിർദ്ദേശിച്ചു. അച്ഛനും മകനും അതന്വേഷിച്ച് പല സ്ഥലത്തും അലഞ്ഞു. എങ്ങും കിട്ടുവാനുണ്ടായില്ല. പലരോടും അന്വേഷിച്ചു, ആർക്കും അറിയില്ല. അത് തേടി അവർ നടന്നു തളർന്നു. തളർച്ച മൂലം ഇരുവർക്കും കലശലായ ദാഹം തോന്നി. കുറച്ചകലെ ഒരു കിണർ കണ്ടു. വെള്ളം കോരി കുടിക്കുന്നതിനു വേണ്ടി മകനെയും കൂട്ടി അച്ഛൻ കിണറ്റുകരയിൽ ചെന്നു. അവിടെ കയറും പാളയുമുണ്ട്. വെള്ളം കോരുന്നതിനു വേണ്ടി പാളയിറക്കി. ചുറ്റിനും കാട്ടുചെടികൾ കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്ന കിണർ. അതിൻ്റെ അടിഭാഗത്ത് തങ്ങൾ അന്വേഷിച്ചലയുന്ന ഔഷധച്ചെടികൾ വളർന്നു നിൽക്കുന്നത് അച്ഛൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കിണറ്റിലിറങ്ങാൻ നോക്കിയെങ്കിലും സാധിക്കുന്നില്ല. പടികളില്ല. പോരാത്തതിന് കിണറ്റിന് കിണറിന് നല്ല താഴ്ചയുമുണ്ട്. അച്ഛൻ മറ്റൊന്നും ചിന്തിച്ചില്ല. മകന്റെ അരയിൽ കയറിന് ഒരറ്റം കെട്ടി സാവധാനം കിണറ്റിലേക്ക് ഇറങ്ങി. അടിയിലെത്തിയാൽ ശ്രദ്ധയോടെ ചെടികൾ പിഴുതെടുക്കണം എന്ന് അച്ഛൻ മകനോട് പറഞ്ഞു. ഈ സമയത്താണ് മറ്റു ചില യാത്രക്കാർ അവിടെ എത്തിയത്. അച്ഛൻ്റെ പ്രവൃത്തി കണ്ട് അവർ അമ്പരന്നു. ഈ കൊച്ചു ബാലനെ അരയ്ക്ക് കയറ് കെട്ടി കിണറ്റിലിറക്കുന്ന നിങ്ങൾ മനുഷ്യനാണോ? അവർ ചോദിച്ചു. അച്ഛൻ നിശബ്ദനായി നിന്നതേയുള്ളൂ. താഴെ എത്തിയ മകൻ ചെടികളെല്ലാം പിഴുതെടുത്തു. അച്ഛൻ ശ്രദ്ധയോടെ സാവകാശം മകനെ കിണറ്റിൽ നിന്നുയർത്തി. കരയിലെത്തിയ മകനോട് യാത്രക്കാർ ചോദിച്ചു, എങ്കിലും നിനക്കെങ്ങനെ ധൈര്യം വന്നു അരയ്ക്ക് കയറും കെട്ടി ഈ കിണറ്റിലിറങ്ങാൻ? മകൻ സംശയിക്കാതെ ഉത്തരം നൽകി, എൻ്റെ അച്ഛനാണ് ആ കയറിൽ പിടിച്ചിരിക്കുന്നത്. തൻ്റെ പിതാവിനെ ആ പുത്രന് അത്ര വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ആ വിശ്വാസം പ്രവൃത്തിയിൽ കൊണ്ടുവന്നപ്പോഴേ, കിണറ്റിലിറങ്ങി ഔഷധച്ചെടികൾ പിഴുതെടുത്തപ്പോഴേ അതുകൊണ്ടുള്ള പ്രയോജനം കിട്ടിയുള്ളൂ.
മക്കളെ, ഈ ഒരു വിശ്വാസമാണ് നമുക്ക് ഈശ്വരനോട് ഉണ്ടായിരിക്കേണ്ടത്. എന്നെ രക്ഷിക്കാൻ ഈശ്വരനുണ്ട്, പിന്നെ ഞാൻ എന്തിന് ദുഃഖിക്കണം, വിഷമിക്കണം? ആത്മസാക്ഷാത്കാരത്തെക്കുറിച്ചുകൂടി ചിന്തയില്ലാതെ ഈ ഒരു ഉറപ്പാണ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. അല്ലാതെ ഓരോ നിമിഷവും സംശയം വെച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ ഭക്തി ഭക്തിയല്ല, വിശ്വാസം വിശ്വാസമല്ല. ഹരി ഓം നമ ശിവായ.